Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ പ്രൊമോയിൽ ഓപ്പൺ നോമിനേഷനെ പറ്റിയാണ് പറയുന്നത്. അതായത് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാവരും കൂടി വന്ന് ഓപ്പണായിട്ട് മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അവിടെ നടക്കേണ്ടത്. അതനുസരിച്ച് ഓരോ ആളുകൾ, അനീഷ് പറയുന്നത് ഒരു സ്കൂൾ ലീഡറിന്റെ പോലും ക്വാളിറ്റി ഇല്ലാത്ത ലീഡറാണ് എന്നാണ്. അതിപ്പോൾ ബിന്നിയായിരിക്കും നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അതുപോലെ ബിന്നി സംസാരിക്കുന്നുണ്ട്, അക്ബർ സംസാരിക്കുന്നുണ്ട്, ഷാനവാസ് എഴുന്നേറ്റ് പറയുന്നുണ്ട് ഇവിടെ ആരും സ്ത്രീയാണെന്നുള്ള കാർഡൊന്നും ഇവിടെ ഇറക്കണ്ട, അതിവിടെ ചിലവാവില്ല, അങ്ങനെ സ്ത്രീയാണെന്നുള്ള കാർഡ് ഇറക്കിയതിന് ശേഷം ഒരു കാര്യമില്ല എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനീഷ് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നൂറ പറയുന്നതെന്ന് വെച്ചാൽ അവിടെയുള്ള ഗ്രൂപ്പ് കളിക്കുന്ന ആൾക്കാരുണ്ട്, ഗ്രൂപ്പ് കളിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുകയാണ് എന്നൊക്കെയാണ് നമ്മുടെ നൂറ പറയുന്നത്. ആര്യം നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, അനുമോൾ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഓപ്പൺ നോമിനേഷനാണ്. ആകെ ആ വീട്ടിലുള്ള 11 പേരിൽ ഏകദേശം 7ഓ 8ഓ പേര് ഇത്തവണ നോമിനേഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. എന്തായാലും Bigg Boss Malayalam season 7-ന്റെ ഏറ്റവും അവസാനത്തെ ആഴ്ചയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ആര് പുറത്താവെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഷാനവാസ് ഒരു മാസമായിട്ട് രീതിയിലൊക്കെ ഡയലോഗ് പറയുന്നുണ്ട് ഓപ്പൺ നോമിനേഷനിൽ. അതിനുശേഷം അവിടെ വലിയൊരു പുകിലുണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.